കവിയൂർ പൊന്നമ്മ ഇന്ന് അന്തരിച്ചു. ഒരു കാലത്തിന്റെ അമ്മവേഷങ്ങളുടെ പ്രതീകമായ കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. തിക്കുറിശി മുതൽ ഇങ്ങേയറ്റത്തെ ടൊവിനോ തോമസ് വരെ അങ്ങനെ വിവിധ നായകന്മാരുടെ, സൂപ്പർ നടന്മാരുടെ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ അവർക്ക് സാധിച്ചു. ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ. സത്യന്റെ നായികയായി അഭിനയിച്ച ഓടയിൽ നിന്ന് എന്ന ചിത്രം അവരുടെ ക്ലാസിക് അഭിനയത്തിന്റെ വ്യത്യസ്ത ഭാവമാണ്. പക്ഷേ സൂപ്പർ നടിയാകേണ്ട കവിയൂർ പൊന്നമ്മ അമ്മവേഷങ്ങളിൽ ഒതുങ്ങിക്കൂടി. അമ്മവേഷങ്ങളിൽ ഒതുങ്ങേണ്ട അവസ്ഥ അവർക്ക് വന്നു ചേർന്നു. പല വിധത്തിലുള്ള വേഷങ്ങൾ അവർക്ക് കിട്ടിയില്ല. നായികയാകാൻ വേണ്ടിയുള്ള സൗന്ദര്യം ഒക്കെ അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നസീറിന്റെയും സത്യന്റെയും മധുവിന്റെയും ഒക്കെ അമ്മവേഷങ്ങൾ അഭിനയിക്കാൻ വിധിക്കപ്പെട്ടു അവർ. അവരുടെ വ്യക്തിജീവിതം തികഞ്ഞ പരാജയമായിരുന്നു. ഒരുപാട് ഗോസിപ്പുകൾ, ഗോസിപ്പുകളുടെ ഒരു പരമ്പര തന്നെ അവർക്ക് നേരിടേണ്ടി വന്നു. അന്ന് ഗോസിപ്പുകൾ എഴുതുന്നതിൽ പ്രത്യേക പ്രാവീണ്യമുള്ള വാരിക നാനാ വാരികയാണ്. നാനാ വാരികയിൽ പൊന്നമ്മയെപ്പറ്റി ഒരുപാട് ഗോസിപ്പുകൾ ഒരു കാലത്ത് പ്രചരിച്ചു. പക്ഷേ അതിലൊന്നും അവർ കുടുങ്ങിയില്ല. അതിലൊന്നും അവർ കുലുങ്ങിയില്ല. കുടുങ്ങിയില്ല എന്ന് പറഞ്ഞാൽ കുലുങ്ങിയില്ല. അവർ അവരുടേതായ രീതിയിൽ അവരുടേതായ അഭിനയ പാരമ്പര്യം പിന്തുടർന്ന് അങ്ങോട്ട് അങ്ങോട്ട് മുന്നേറി. പക്ഷേ കവിയൂർ പൊന്നമ്മയെ പറ്റി പറയുമ്പോൾ പൊന്നമ്മയ്ക്ക് ഒരു പ്രണയകാലം ഉണ്ടായിരുന്നു. ആ പ്രണയകാലം മണിസ്വാമിയുമായുള്ള പ്രണയകാലമല്ല. നമ്മുടെ നടൻ ശങ്കരാടി പൊന്നമ്മയെ ആത്മാർത്ഥമായി പ്രണയിച്ചു. അതൊരു വൺ വേ ട്രാഫിക് ആണോ എന്നറിയില്ല. എന്തായാലും ശങ്കരാടി പൊന്നമ്മയെ പ്രണയിച്ചു, പൊന്നമ്മയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ നല്ല പ്രായത്തിൽ ശങ്കരാടിക്ക് ഒരുപാട് വേഷ ഒരുപാട് കല്യാണാലോചനകൾ വന്നെങ്കിലും അദ്ദേഹം അതൊക്കെ സമ്മതിച്ചില്ല. അതിലൊന്നും സമ്മതിച്ചില്ല. അദ്ദേഹത്തിന്റെ ആവശ്യം കവിയൂർ പൊന്നമ്മയെ വിവാഹം കഴിക്കുക എന്നുള്ളതായിരുന്നു. കവിയൂർ പൊന്നമ്മ ഒരുപക്ഷെ ശങ്കരാടിയോട് സെറ്റിൽ വെച്ചൊക്കെ, അന്നത്തെ സിനിമാ സെറ്റിൽ വെച്ചൊക്കെ എന്താ പറയുക, കുറച്ച് മനസ്സ് തുറന്നൊക്കെ സംസാരിച്ചിട്ടുണ്ടാകാം. അത് വെച്ച് ശങ്കരാടി വിചാരിച്ചു കവിയൂർ പൊന്നമ്മയ്ക്ക് തന്നോട് പ്രണയമാണെന്നും തനിക്കങ്ങോട്ട് പ്രണയമാണെന്നും. ഈ ഈ പ്രണയം എന്ന് പറയുന്നത് രണ്ട് രണ്ടുപേരുടെ ഒരു ഭ്രാന്താണ്. ഒരാളുടെ ഭ്രാന്ത് തീരുമ്പോ പ്രണയം തീർന്നു. അതുപോലെയാണ് ശങ്കരാടി കവിയൂർ പൊന്നമ്മ പ്രണയത്തെ ഞാൻ വിശേഷിപ്പിക്കുന്നത്. രണ്ടുപേരുടെ ഭ്രാന്താണ് പ്രണയം.
ഞാനും മറ്റൊരാളും ഉള്ള മറ്റൊരാളും തമ്മിലുള്ള ഭ്രാന്ത്, ആ ഭ്രാന്ത് തീരുമ്പോൾ പ്രണയം തീരുന്നു. പക്ഷേ കവിയൂർ പൊന്നമ്മ കരിയറിൽ ശ്രദ്ധിച്ച വ്യക്തിയായിരുന്നു. ശങ്കരാടിയെ അവർ കല്യാണം കഴിച്ചില്ല. മാത്രമല്ല, അവർ കല്യാണം കഴിച്ചത് അക്കാലത്തെ പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവ് മണിസ്വാമിയാണ്. പക്ഷേ മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള ബന്ധം ഒരുപാടൊന്നും മുന്നോട്ട് പോയില്ല. മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള ബന്ധത്തിൽ കവിയൂർ പൊന്നമ്മയ്ക്ക് ജനിച്ച മകളാണ് ബിന്ദു. മണിസ്വാമി കവിയൂർ പൊന്നമ്മയുമായുള്ള ബന്ധമൊക്കെ ഉപേക്ഷിച്ച് ഗുരുവായൂരിൽ അജ്ഞാതവാസം നടത്തി. ഒരുപാട് പേർ അദ്ദേഹത്തെ തേടിയെത്തി കഥകളറിയാൻ വേണ്ടി. കഥകളറിയാൻ വന്നവർക്ക് ഗോസിപ്പ് കഥകളല്ല അദ്ദേഹം കൊടുത്തത്. ലോക ക്ലാസിക് സിനിമകളുടെ ശേഖരമാണ് അദ്ദേഹം പകർന്നു നൽകിയത്. മണിസ്വാമി അവശനിലയിലായപ്പോ കവിയൂർ പൊന്നമ്മ മണിസ്വാമിയെ തന്റെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുകയും അദ്ദേഹത്തെ ചികിത്സിപ്പിക്കുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആദരവ് അർഹിക്കുന്ന അന്ത്യം കൊടുക്കുകയും ചെയ്തു. കവിയൂർ പൊന്നമ്മയെ പറ്റിയുള്ള കഥകൾ ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷമൊക്കെ അതിനെപ്പറ്റിയുള്ള പ്രചരണങ്ങൾ നടക്കുന്നുമുണ്ട്. പക്ഷേ ആ പ്രചരണങ്ങൾക്ക് അപ്പുറം കവിയൂർ പൊന്നമ്മ ആരെയെങ്കിലും ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്നു എന്ന ചോദ്യം ബാക്കിയാണ്. മണിസ്വാമി ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്നു എന്നും കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ടെങ്കിലും എത്ര കാലം ആ പ്രണയം നീണ്ടുനിന്നു എന്ന ചോദ്യവും പ്രസക്തമാണ്. കവിയൂർ പൊന്നമ്മ മലയാളത്തിന്റെ തിലകക്കുറിയാണ്. കവിയൂർ പൊന്നമ്മയുടെ പ്രണയങ്ങൾ, ശങ്കരാ ശങ്കരാടിയുമായുള്ള പ്രണയം, മണിസ്വാമിയുമായുള്ള പ്രണയം ഒക്കെ ഒരു കാലത്ത് മാധ്യമങ്ങൾ ആഘോഷിച്ച പ്രണയ വർത്തമാനങ്ങളാണ്.